ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
താഴെ എന്തോ
അമ്പലം താഴേക്ക് ഉണ്ട്.
അവിടെ ആനയൊക്കെ കാണാൻ നടന്നല്ലേ ആനയൊക്കെ കാണാൻ പറ്റുള്ളൂ.
ആ.
സ്വാഗതമൊക്കെ പറഞ്ഞിട്ട് ഞാൻ സംഭവം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിലോട്ട് വന്നേ. സായിബാബയുടെ അമ്പലമാണേ ഇവിടെ വേരാവലിലെ. ഞങ്ങളിന്ന് അമ്മയുടെയൊക്കെ അടുത്തോട്ട് പോകാമെന്ന് വിചാരിച്ച് സൺഡേ ആയതുകൊണ്ട്. അപ്പം രാവിലെ വീട്ടിൽ നിന്നിറങ്ങി അന്ന് നേരത്തെ വന്ന് അമ്പലത്തിൽ വന്ന് കയറാമല്ലോ. ഇവിടെ അങ്ങനെ ഞങ്ങൾ വരാറില്ല, ഇടയ്ക്കൊക്കെ വരാറുള്ളൂ. അപ്പോൾ ഇന്നങ്ങനെ അമ്പലത്തിലോട്ട് വന്നതാണേ.
വരുവാ വരുവാ വരുവാ. രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്നു കളിക്കുന്നത് കണ്ടോ? രണ്ടല്ല മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്.
അങ്ങനെ നമ്മൾ തൊഴുതിട്ടൊക്കെ താഴെ ഇറങ്ങി വന്ന് ആ അമ്പലത്തിനുള്ളിലുള്ള പരിസരമാണ് ഇതൊക്കെ കണ്ടോ. അപ്പോൾ അവർ അതിൻ്റെ കുറച്ച് പുറകിലായിട്ട് പാർക്ക് പോലെ ഇങ്ങനെ ഉണ്ട്. അവിടെ തന്നെ അമ്പലത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ അങ്ങോട്ട് കളിക്കാനായിട്ട് പോയിരുന്ന് അവിടെ ഭയങ്കര കളിയാണ്. എന്താ പറയുക, മക്കളെക്കാട്ടിലും വലിയ കളിയുടെ ഇതിൽ നിൽക്കുക അപ്പൻ. എന്താ പറയുക, അപ്പം അവർ ഊഞ്ഞാലാട്ടവും നേരത്തെയൊക്കെ നല്ല രസമായിരുന്നു വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വന്ന്. ഇപ്പോഴും ആളുകളൊക്കെ വരാറുണ്ട്. നമ്മൾ ഈ സൈഡിലോട്ട് അങ്ങനെ വരാറില്ല, നമുക്കിങ്ങനെ കുറേ വരണം. അത് കാരണം നമ്മളിങ്ങനെ എന്താ പറയുന്നത്, അമ്മയുടെയൊക്കെ അതുവഴി പോകുമ്പം പാസ് ചെയ്തിങ്ങനെ പോകുമ്പം, അല്ലാതെ ഇട ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ എന്താ പറയുക, വ്യാഴാഴ്ച ദിവസമാണ് ഇവിടുത്തെ പൂജയൊക്കെ. അന്ന് ആൾക്കാർ ഭയങ്കര തിരക്കായിരിക്കുമേ. ഞാനൊരു 4-5 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞൊന്നും അങ്ങനെ വരാറില്ല. പിന്നെ നമ്മളോർത്ത് നേരത്തെ പോവല്ലേ അമ്മയുടെയൊക്കെ അവിടെ, അപ്പോൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ പോകാമെന്ന് ഓർത്തു. കണ്ടോ, അതാണ് എന്താ പറയുക, അവിടെ ഉള്ളിൽ ആൾ താമസമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, നമ്മൾ ആ സ്റ്റെപ്പ് കയറി പോകണം മുകളിലോട്ട് തൊഴാനായിട്ട്. പിന്നെ താഴെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്.
ഇത് പൊട്ടി താഴെ വീഴുമെന്ന് എനിക്കറിയില്ല.
ഇതും അതുപോലെ തന്നെ.
ഒരുപാട് പഴക്കം ചെന്നതാ.
ആ ലൂസാ.
ഒരു ഏകദേശം ഒരു 7:30 ആയതേ ഉള്ളായിരുന്നു സമയം. അപ്പം നമ്മൾ ഓർത്ത് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ സമയം കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പിള്ളേർ കണ്ടോ അവർക്ക് സന്തോഷമല്ലേ, കുറച്ച് നേരം ഇങ്ങനെയൊക്കെ കളിച്ച് അവിടെയൊക്കെ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇവിടുന്ന് അമ്മയുടെയൊക്കെ അവിടെ പോകാൻ ഒരു 1.5 മണിക്കൂറത്തെ യാത്രയുണ്ടേ. അപ്പോൾ കണ്ടോ എൻ്റെ ചെറിയ മോൻ ഇതിനകത്തൊക്കെ കയറണമെന്നുണ്ട് കാണുമ്പോൾ, പക്ഷെ പുള്ളിക്ക് പേടിയാണ്. എന്താ പറയുന്നത്, ഈ കറങ്ങുന്നതിലും ഇങ്ങനെയുള്ള സംഭവത്തിലൊക്കെ കയറുമ്പോൾ ഭയങ്കര പേടിയാണ്. അവൻ ഭയങ്കര കാറിച്ച് അവർ എന്താ പറയുന്നത്, കുഞ്ഞവനെക്കാട്ടിലും ഇതായിട്ടാണ് അപ്പനും വലിയ മോനും അപ്പനും ഭയങ്കര ഓട്ടവും കളിയും ഒക്കെ. നമ്മളെ സന്തോഷം ഇതൊക്കെയല്ലേ. ഇടയ്ക്ക് എന്താ പറയുന്നത്, ഇതുപോലെ അവധി സമയങ്ങൾ കിട്ടുമ്പോഴിങ്ങനെയൊക്കെ പോയി കുഞ്ഞുങ്ങൾക്കും അതൊരു സമയം പോക്കും ഇതൊക്കെയാവും, നമുക്കും നല്ലൊരു സമയം പോക്കും, എന്താ പറയുന്നത്, ഒരു സന്തോഷമല്ലേ അതൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവർ എന്നെയും വിളിക്കുന്നുണ്ട് ഇടയ്ക്ക്, വാ വാ. ഞാനന്നേരം ഉണ്ടോ അവിടെ ഇവിടെയൊക്കെ ചാടി അങ്ങ് കയറുക. അപ്പം നേരം വെളുത്ത് ആളുകൾ കുറേയൊക്കെ, ആൾ കുറവാണ്, എന്നാലും വരുന്നുണ്ട്, തൊഴുത് പോകുന്നുണ്ട്. പിന്നെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതേണ്ട ഇങ്ങനെ പിള്ളേരൊക്കെ വരുന്നുണ്ട് തൊഴാനായിട്ട്. രാവിലെ ഈ ജോലിക്കൊക്കെ പോകുന്നതിന് മുമ്പേ കടകളിലൊക്കെ പോകുന്നതിന് മുമ്പേ എല്ലാവരും വന്ന് അമ്പലത്തിലൊന്ന് തൊഴുതിട്ടൊക്കെ പോകും. ഇതുവഴി പാസ് ചെയ്തല്ലേ പോകുന്നത്, അപ്പോൾ തൊഴുതിട്ട് പോകും അവർ. എല്ലാ സംഭവങ്ങളും പഴകി ഒരുപാട് കുറേ നാളായില്ലേ. അപ്പം എന്നെ വിളിക്കുക, വാ ഓക്കെ വാ വാന്ന് പറയും. പക്ഷേ ചെറിയ മോൻ അവിടെ മാറി നിന്ന് കരച്ചിലാണ്. അവനതിൽ കയറാൻ പേടിയാണേ. പക്ഷേ അവൻ മറ്റുള്ളവരതിൽ കയറുമ്പോഴും കരയും. അവനെ കയറ്റിയില്ലെങ്കിലും അതുകൊണ്ടല്ല, വേറെ ഉള്ളവർ ചെയ്യുമ്പോഴും അവന് പേടിയാണ്. അന്നേരം മാറി നിന്നിങ്ങനെ കരയും പുള്ളി. അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച ദിവസം ഇങ്ങനെയൊക്കെ കുറേ. പിന്നെ നമ്മൾ വിചാരിച്ച് പോകുന്ന വഴിക്കൊക്കെ അമ്മയുടെയൊക്കെ അവിടോട്ട് പോകുന്ന വഴിക്കൊക്കെ കുറേ അമ്പലങ്ങളുണ്ട്. ഇതുവരെ നമുക്കെങ്ങും ഒന്ന് കയറാൻ പറ്റിയിട്ടില്ല. കുറേ നാളുകൊണ്ട് ഇങ്ങനെ വിചാരിക്കും പോകണം, അതുവഴി അവിടെ ഒന്ന് കയറണം കയറണം എന്നൊക്കെ വിചാരിക്കും. പറ്റിയാൽ നമുക്ക് അവിടെയൊക്കെ ഒന്ന് കയറാം.
എവിടെ പിടിച്ചോണ്ട് പോയി? എവിടെ പിടിച്ചോണ്ട്
ഇതിലിങ്ങനെ പിടി, ഞാൻ കേറാൻ പോവാ. നല്ലപോലെ പിടിക്കണോ?
പിടിച്ചേടാ.
ഇപ്പുറത്ത് ഇപ്പുറത്ത് വന്നു.
വേണ്ട, ഞാനില്ല.
ചവിട്ട്.
അടിക്കാതെ.
നീ കേറ് നേരത്തെ.
കണ്ണാടി ഉണ്ടായിരുന്നു തന്നെ.
ആ ഫോൺ ഫോൺ ഫോൺ.
ആട്ടുന്നില്ല, തന്നെ ആടിക്കോളൂ. നീ തന്നെ ആടിക്കോളൂ.
പിള്ളേരെക്കാട്ടി കഷ്ടമാണ് ഞങ്ങളുടെ കാര്യം, ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം. അങ്ങനെ നമ്മൾ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ച് അമ്മയുടെയൊക്കെ അങ്ങോട്ട് പോകാനായിട്ട് തിരിച്ചിറങ്ങുവാണേ ഞങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണേ. ഇറങ്ങി ഇനി അങ്ങനെ ഞങ്ങൾ കുറച്ച് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ വേറൊരു അമ്പലത്തിൽ വന്നേ.
അപ്പം നമ്മൾ അടുത്ത അമ്പലത്തിൽ വന്നേ. അവിടുന്ന് സായിബാബയുടെ അമ്പലത്തിൽ നിന്ന് നേരെ അടുത്ത അമ്പലത്തിൽ വന്നു. ഇതാണേ, ഇത് നമ്മുടെ എന്താ പറയുന്ന മാങ്ക്രോഡ് പോകുന്ന വഴിക്കുള്ള ഗഡു എന്ന് പറഞ്ഞ സ്ഥലത്തിന് അപ്പുറത്തായിട്ടാണ്. അത് ഇവിടെ ഉള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മളെന്നും റോഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട് ഈ അമ്പലം. അപ്പോൾ ഒന്ന് കയറണം കയറണമെന്ന് ആലോചിച്ച് അപ്പം ഇന്ന് എല്ലാം ഒത്തു വന്നു.
അറിയില്ല, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു.
ഒരു ചിങ്കം, അവിടെ ഒരു സിംഹം, ഇവിടെ ഒരു സിംഹം. അപ്പം നമ്മൾ എന്നും വിചാരിച്ചു വിചാരിച്ചു വന്ന് കയറി തൊഴുതു. കണ്ടോ, ആരുമില്ല, അമ്പലം മാത്രം തുറന്ന്. കടന്നു വരൂ കടന്നു വരൂ കടന്നു. ഒരെണ്ണത്ത് മതി എനിക്ക് എൻ്റെ പൊന്നു.
അതുകൊണ്ട് ഇവിടെ അത് വരുന്നത്
എനിക്കറിയാം.
എന്റെ ആയിരുന്നു നോക്കി.
ആ
വാ വാ, മതി മതി മതി. ഇത്രയും ഇനി ബാക്കി എന്തോ ചെയ്യുന്നു വസു?
വാവ എവിടെ? വാവയെ കാണാനില്ലല്ലോ. വാവയെ കാണാനില്ലെന്ന് പറയുമ്പോ വാവ അപ്പന്റെ പുറകെ ഓടുന്നു.
ആ.
ആ
അപ്പോൾ എൻ്റെ കെട്ടിയോൻ പുറകെ നിന്ന് പറയുന്നുണ്ട് അമ്പലം കാണുന്നത് പോലൊക്കെ എടുക്ക് വീഡിയോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ തൊഴുത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ മറ്റൊരമ്പലം കണ്ടേ. നമ്മളെന്നും ഈ പോകുമ്പം കാണുന്നതാണ് ഈ അമ്പലമൊക്കെ. നമ്മൾ അങ്ങോട്ട് പാസ് ചെയ്ത് പോകുമ്പോഴെല്ലാം കാണും. അന്നേരമൊക്കെ ഇവിടെ എല്ലാം എന്താ പറയുക, അപ്പൂപ്പന്മാരൊക്കെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാവേ. അപ്പോൾ അന്ന് മുതലേ ഓർക്കുന്നത് ഇവിടെയും കൂടെ ഒന്ന് കയറണം എന്നൊക്കെ ഓർക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ പോയി തൊഴുത്. പക്ഷേ അതിൽ അവിടെ ഒരു വീടുണ്ട്, ആൾ താമസമുണ്ടേ അതിനകത്തെ. പക്ഷേ ആരെയും കണ്ടില്ല. അവിടെ ഒരമ്മ മാത്രം അവിടെ ഇരുന്ന് എന്തോ ജോലി ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ അമ്മ ഞങ്ങളെ കണ്ട ഉടനെ ഞങ്ങളുടെ അടുത്ത് വന്നേ, എന്താ മക്കളെ വെള്ളം വേണോന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണോന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട അമ്മേ, ഞങ്ങൾ കുടിച്ചിട്ടാണ് വന്നത്, കുഴപ്പമില്ല, ഞങ്ങൾ അമ്പലം കണ്ടപ്പോൾ തൊഴാൻ കയറിയതാന്ന് പറഞ്ഞു. അതിനെന്തായിരിക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നല്ല സുഖമാണ് അവിടെ ഇരുന്നപ്പോൾ, നല്ല കാറ്റ്. ഞങ്ങളവിടെ കുറേ നേരം അങ്ങനെ നിലത്ത് വെറുതെ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇരുന്നേ. അപ്പോൾ അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടേ, അമ്പലത്തിൽ റെക്കോർഡൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കേട്ട് കുറച്ച് നേരം ഞങ്ങളങ്ങനെ ഇരുന്ന് നല്ല കാറ്റിങ്ങനെ അടിച്ചിറങ്ങി പോകുന്നുണ്ട്. നല്ല സുഖമാണ് അവിടെ ഇരിക്കാൻ. അപ്പോൾ ആ അമ്മയും വന്ന് ഞങ്ങളുടെ കൂടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നേ. പക്ഷെ ഞാൻ ആ അമ്മയുടെ വീഡിയോ ഒന്നും എടുത്തില്ലേ. പിന്നെ അമ്മയും കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് എവിടുന്ന് വന്നതാന്നൊക്കെ ചോദിച്ച് നല്ലൊരു സ്നേഹമുള്ള ഒരമ്മച്ചിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്ന് എന്തൊരു എന്താ പറയുന്നത്, നല്ലൊരു മനസ്സിനകത്തൊരു നല്ലൊരു സുഖം. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയോ വർത്തമാനം ഞങ്ങൾ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഏകദേശം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം അതിൻ്റെ ഇടയ്ക്കൊരു 100 വട്ടം അമ്മ വിളിച്ച് ചോദിച്ചു എവിടെയായി, എത്താറായില്ലേ, എപ്പോൾ ഇറങ്ങിയാന്നൊക്കെ. പക്ഷേ അമ്മയ്ക്കൊന്നും അറിയത്തില്ല ഞങ്ങൾ അമ്പലത്തിൽ കയറുവാന്നൊന്നും അമ്മയൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇനി നമ്മളിവിടെ തൊഴുത് ഇതൊക്കെ കഴിഞ്ഞു. കണ്ടോ, അവിടെയൊക്കെ ആൾ താമസം ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല, ആൾ താമസം ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ നമുക്ക്. അങ്ങനെ പതിയെ ഞങ്ങൾ അവിടുന്ന് പതിയെ ഇറങ്ങി കേട്ടോ. നമുക്കിന്ന് തന്നെ തിരിച്ച് പോകേണ്ടതാണ് വീട്ടിൽ. അതുകൊണ്ട് അമ്മയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം എന്താ പറയുക, കുറേ നേരം അവിടെ അങ്ങനെ ഇരിക്കും, വർത്തമാനമൊക്കെ പറഞ്ഞ് രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആവും നമ്മൾ തിരിച്ച് വീട്ടിലെത്താനേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ ചിലവഴിച്ചിട്ട് നമ്മളവിടുന്ന് പതിയെ ഇറങ്ങിയേ.
അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you. ഇനി പോട്ടെ.